ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വിവിധ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ പ്രസിദ്ധമായിട്ടുള്ള പ്രശസ്തമായിട്ടുള്ളൊരു വാചകമുണ്ട്. അവരാദ്യം കമ്മ്യൂണിസ്റ്റുകാരെ തേടി വന്നു, കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടി. ഞാൻ അതിന് പ്രതിഷേധിച്ചില്ല, കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റായിരുന്നില്ല. അവർ പിന്നീട് മുസ്ലിങ്ങളെ തേടി വന്നു, അപ്പോഴും ഞാൻ പ്രതിഷേധിച്ചില്ല, കാരണം ഞാൻ മുസ്ലിം ആയിരുന്നില്ല. പിന്നീട് അവർ ക്രിസ്ത്യാനികളെ തേടി വന്നു, അപ്പോഴും ഞാൻ പ്രതിഷേധിച്ചില്ല, കാരണം ഞാൻ ക്രിസ്ത്യാനി ആയിരുന്നില്ല. ഒടുവിൽ അവർ എന്നെ തേടി വന്നു, അപ്പോൾ പ്രതിഷേധിക്കാൻ ആരും ബാക്കിയുണ്ടായിരുന്നില്ല. ഏതാണ്ട് നമ്മുടെ നാട് അത്തരം ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് പതിമൂന്നാം തീയതി, രണ്ട് ദിവസം മുന്നേ, ഞങ്ങൾ പത്തൊമ്പത് പേർ, സുനിൽകുമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, സുനിലുമുണ്ട്, മക്തബിന്റെ പത്രാധിപർ. ഞങ്ങൾ കണ്ണൂർ റെയിൻബോ ടൂറിസ്റ്റ് ഹോമിൽ അതിൻ്റെ ചെറിയൊരു ഹാളുണ്ട്, ആ ഹാളിൽ ഞങ്ങൾ കൂടിയിരിക്കുകയായിരുന്നു, ഒരു പത്ത് അമ്പത് അമ്പത്തഞ്ച് പേർ. കണ്ണൂർ വനിതാ കോളേജിൻ്റെ നിർമ്മാണ സമയത്ത് അതിൻ്റെ ഫണ്ട് സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഒരു അഖിലേന്ത്യാ പ്രദർശനമുണ്ടായിരുന്നു, വി കെ കൃഷ്ണമേനോൻ മെമ്മോറിയൽ കോളേജിന്റെ ധനശേഖരണാർത്ഥം. ആ അഖിലേന്ത്യാ പ്രദർശനത്തിൽ ചൂതാട്ടമുണ്ടായിരുന്നു. തമ്പോല എന്ന ഓമനപ്പേരിട്ട് ചൂതാട്ടം നടത്തിയിരുന്നു. ആ ചൂതാട്ടത്തിനെതിരെ സമരം നടന്നു അന്ന് സാംസ്കാരിക വേദി എന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ, നക്സലൈറ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജനകീയ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു സമരമായിരുന്നു. ആ സമരത്തെ നേതൃത്വം കൊടുത്തിട്ടുള്ള രമേശൻ എന്ന് പറയുന്ന പ്രവർത്തകനെ താളിക്കാവിലുള്ള അദ്ദേഹത്തിന്റെ പാർസൽ കമ്പനിയിൽ ജോലിക്കാരനായ അദ്ദേഹത്തിന്റെ ഓഫീസിൽ കയറിയിട്ട് പരസ്യമായി നട്ടുച്ച നേരത്ത് ഒരു സംഘം ഗുണ്ടാ സംഘം, രാഷ്ട്രീയ പിൻബലമുള്ള ഗുണ്ടാ സംഘം വെട്ടിക്കൊന്നു. അദ്ദേഹത്തിന്റെ ചരമ വാർഷികമായിരുന്നു, ചരമദിനമായിരുന്നു മാർച്ച് പതിനാല്. അതിന്റെ ഭാഗമായി ഞങ്ങൾ ഒത്തുകൂടിയതാണ്. ആ ഒത്തുകൂടിയത് നവഫാസിസത്തിന്റെ വർത്തമാനം എന്നുള്ള ഒരു വിഷയത്തെ അധികരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഞങ്ങൾ പത്തൊമ്പത് ആളുകൾ അവിടെ ഒത്തുകൂടിയത്. ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യൂണിഫോം ഇട്ടിട്ടുള്ള രണ്ട് പോലീസുകാർ ഞങ്ങളുടെ അനുമതിയില്ലാതെ അതിനകത്തേക്ക് കയറി വരികയാണ്. അവർ ഒന്നും ചോദിക്കുന്നില്ല, ആരോടും ചോദിക്കുന്നില്ല, സംഘാടകരോട് ചോദിക്കുന്നില്ല. കൾച്ചറൽ ഫോം ഫോറം എന്ന് പറയുന്ന ഒരു സംഘടനയാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അവർ കയറി വരുന്നു, അവർ ഫോട്ടോ എടുക്കുന്നു, അവർ പോകുന്നു. ഇതേതാ വെള്ളരിക്കപ്പട്ടണമോ?
വാടക കൊടുത്ത് ഒരു മുറിയെടുത്ത് അതിനകത്ത് പരിപാടി നടത്തുകയാണ്. അതിനകത്ത് കയറി വരുമ്പോൾ പോലീസുകാരല്ല, ഇനി ഇന്ത്യയുടെ പ്രസിഡന്റ് ആയാൽ പോലും നിങ്ങളുടെ വീട്ടിനകത്ത് കയറാൻ നിങ്ങളുടെ അനുമതി വേണ്ടേ? നിങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മാത്രമായിട്ട് നടക്കുന്ന ഒരു പരിപാടി പബ്ലിക് പ്ലാറ്റ്ഫോം ആണെങ്കിൽ ശരിയാണ്, ഇതാ ഈ പരിപാടിയിലേക്ക് ആർക്ക് വന്നിട്ടും ഫോട്ടോ എടുത്തിട്ട് പോകാം, അതിന് മര്യാദയുണ്ട്. പക്ഷേ എവിടെയെങ്കിലും ഒരു സംഘടന ഹാൾ പ്രോഗ്രാം നടത്തുമ്പോൾ ആ ഹാൾ പ്രോഗ്രാമിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി, ആ ഹാളിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് നിയന്ത്രണമുള്ളപ്പോൾ ആ നിയന്ത്രണത്തിന് പോലീസുകാർക്ക് ബാധകമല്ല. ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, എനിക്ക് മുന്നേ സംസാരിച്ച സുഹൃത്ത് പറഞ്ഞു, നമ്മൾ അടിയന്തരാവസ്ഥയിലേക്ക് പോവുകയാണ്. അടിയന്തരാവസ്ഥയിലേക്ക് പോവുകയല്ല, രണ്ട് കൊല്ലത്തെ ഇരുപത്തൊന്ന് മാസത്തെ അടിയന്തരാവസ്ഥ അത് കഴിഞ്ഞപ്പോൾ ജനതാ പാർട്ടി ഗവൺമെന്റ് വന്നപ്പോൾ പിൻവലിച്ചു കഴിഞ്ഞു, അതോടുകൂടി തീർന്നു. ആ രണ്ട് കൊല്ലത്തെ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് മാസത്തെ അടിയന്തരാവസ്ഥ മാത്രമാണ് ഇന്ത്യക്കകത്ത് കാര്യമായിട്ട് ജനാധിപത്യ ഓപ്പൺ ആയിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ധ്വംസനം നടന്ന ഒരു കാലം. പക്ഷെ അതിനുശേഷം ഇങ്ങോട്ടേക്ക് നാം അന്വേഷിച്ചു നോക്കുക, അടിയന്തരാവസ്ഥയിൽ ആ അടിയന്തരാവസ്ഥ കാലത്ത് ഉണ്ടായിരുന്ന നിയന്ത്രണ നിയന്ത്രണങ്ങളെക്കാളും ഭീകരമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു നാം ഓരോരുത്തരും. ഇവിടെ സംസാരിക്കണമെങ്കിൽ മൈക്ക് പെർമിഷൻ വേണമെങ്കിൽ നിങ്ങൾ കാശ് കൊടുക്കണം. എത്ര കാശ്? ഇവർ പറയുന്ന കാശ് കൊടുക്കണം. നിങ്ങൾക്ക് പോലീസിന്റെ അനുമതിയില്ലാതെ ഒരു കാര്യവും ഇവിടെ ചെയ്യാൻ സാധിക്കാത്ത ഒരു സ്റ്റേറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുക. പോലീസ് സ്റ്റേറ്റ് ഡെമോക്രാറ്റിക് എന്ന് പറയാം എന്നല്ലാതെ പോലീസ് സ്റ്റേറ്റ് ആണ് ഇന്ന് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും സമരത്തെ ജനാധിപത്യം എന്ന് പറയുന്നത് എന്താ? ജനാധിപത്യം എന്ന് പറയുന്നത് എതിർ ശബ്ദങ്ങളെ പരിഗണിക്കുക എന്നുള്ളതാണ്, വിയോജിപ്പുകളെ പരിഗണിക്കുക എന്നുള്ളതാണ് ജനാധിപത്യത്തിന്റെ ഉള്ളടക്കം. അപ്പൊ എതിർ ശബ്ദങ്ങളെ നിങ്ങൾ എവിടെയെങ്കിലും പരിഗണിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ, അതിനെ അടിച്ചമർത്തുന്നുണ്ടെങ്കിൽ അവിടെ ജനാധിപത്യമില്ല. അപ്പോൾ നിങ്ങൾ ജനാധിപത്യം എന്ന വാക്കുകൾ മാത്രം ഉപയോഗിച്ചാൽ ജനാധിപത്യം ഉണ്ടാവില്ല. ഈ കേരളത്തിനകത്ത് കഴിഞ്ഞ മുപ്പത്തിനാല് ദിവസമായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേവലം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഒരു ദിവസത്തേക്ക് കൂലി കൊടുത്തുകൊണ്ട് അടിമപ്പണി ചെയ്യിക്കുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നുണ്ട്. കേരളം ഭരിക്കുന്നത് വലിയ പുരോഗമനവാദികളായിട്ടുള്ള ഭരണാധികാരികളാ. ഒരു ചർച്ചക്ക് വിളിച്ചോ? നാം ആലോചിച്ച് നോക്കാം. ബ്രിട്ടീഷുകാരെ വിളിച്ചിരുന്നു. ഗാന്ധിജിയെയും കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെയും ലീഗിന്റെ നേതാക്കന്മാരെയും സമരം ചെയ്യുന്ന ഘട്ടങ്ങളിൽ ബ്രിട്ടീഷുകാരനെന്ന് പറയുന്ന സാമ്രാജ്യ ശക്തിയുടെ ഭരണാധികാരികൾ ചർച്ചക്ക് വിളിച്ച് ചർച്ച ചെയ്തിരുന്നു. അവർ അടിച്ചമർത്തിയിട്ടുണ്ട്, വെടിവെച്ചിട്ടുണ്ട്, ജാലിയൻവാലാബാഗ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇല്ല എന്നല്ല. പക്ഷേ അപ്പോഴും ജനാധിപത്യ മര്യാദകൾ സൂക്ഷിച്ചിരുന്നു ഭരണാധികാരികൾ. പക്ഷേ ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ജനാധിപത്യ മര്യാദയോ സംസ്കാരമോ പ്രകടിപ്പിക്കുന്നുണ്ടോ? ഇല്ല. എതിർ ശബ്ദങ്ങളെ പരിഗണിക്കുന്നില്ല. പിന്നെ എന്ത് ജനാധിപത്യം? ഇന്ത്യക്കകത്ത് യു എ പി എ എന്ന് പറയുന്ന ഭീകരവാദ വിരുദ്ധ നിയമം എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്. നേരത്തെ എനിക്ക് മുന്നേ സംസാരിച്ച സുഹൃത്ത് പറഞ്ഞു, പതിനായിരക്കണക്കിന് സാധാരണക്കാരെ, ചെറുപ്പക്കാരെ ഒരു വിചാരണയും കൂടാതെ വർഷങ്ങളോളം തടവിലിട്ടിരിക്കുകയാണ്. നമ്മുടെ കോടതികൾ എവിടെ പോയി? നമ്മുടെ കോടതികൾ എവിടെ പോകുന്നു? ഇവിടെ ബ്രാഹ്മണന്മാരെ ബഹുമാനിക്കാത്തതാണ് നമ്മുടെ ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് കാരണമെന്ന് പറയുന്ന ജഡ്ജിമാരാണ് നമ്മുടെ കോടതികളിൽ ഇരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പറയുന്നത് മറ്റൊരു ബ്രാഹ്മണൻ. അപ്പോ എന്റെ ജാതിക്കാരൻ ഇവിടെ ബഹുമാനിക്കപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ രാജ്യത്ത് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുന്ന ഭരണ ഭരണഘടനയല്ല തങ്ങളെ നിയന്ത്രിക്കുന്നതെന്നും തന്റെ ജാതിയും തന്റെ മതത്തിന്റെ അല്ലെങ്കിൽ തന്റെ ജാതിയുടേതായിട്ടുള്ള സ്മൃതികളും അതുപോലെ തന്നെ ആരണ്യകങ്ങളും ഒക്കെയാണ് തങ്ങളെ ഭരിക്കുന്നതെന്ന് പറയുന്ന ജഡ്ജിമാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായി ഇപ്പോൾ റിട്ടയർ ചെയ്തിരിക്കുന്ന ചന്ദ്രചൂഡ് എന്ന് പറയുന്ന മനുഷ്യൻ എന്താ ചെയ്തിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ആരെ? ഇന്ത്യൻ പ്രധാനമന്ത്രിയെ. എന്തിനാ? കല്യാണത്തിനൊന്നല്ല, മോളെയോ മോന്റെയോ കല്യാണത്തിനൊന്നുമല്ല, അവിടെ നടക്കുന്ന ഒരു ഹിന്ദുത്വ ചടങ്ങിലേക്ക്. ഹിന്ദുത്വ ചടങ്ങിലേക്ക് ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസാണ് വിളിച്ചു വരുത്തുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? അവിടെ പോകാൻ റെഡിയായി നിൽക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിന്റെ കൃത്യമായ ദിശാസൂചനയാണ് തരുന്നത്. നാം മനസ്സിലാക്കേണ്ട കാര്യം, ഫൈസി എന്ന് പറയുന്ന എം കെ ഫൈസി എന്ന് പറയുന്ന എസ് ഡി പി ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്ത് ഒരു കേസിനകത്ത് ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുമ്പോൾ ആ അടക്കുന്നതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ള രാഷ്ട്രീയം തന്നെയാണ്. അതിനെയാണ് പ്രതിരോധിക്കാൻ വേണ്ടി നാമമാത്രമായെങ്കിലും നമ്മളെപ്പോലുള്ള മനുഷ്യർ ഇറങ്ങിത്തിരിക്കുന്നത്. വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില കൊടുക്കേണ്ടി വരും, ഒരു സംശയവും വേണ്ട. കാരണം എന്റെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്നുണ്ട് ഒരു ഹിന്ദു, എന്റെ ഉള്ളിലും ഒരു ഹിന്ദു ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ആ ഹിന്ദുവിനെ ഒന്ന് തൊട്ടി ഉണർത്താനാണ് ആർ എസ് എസ്സുകാരനും സംഘപരിവാറുകാരനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചൊട്ടി ഉണർത്തുമ്പോഴാണ് ബംഗാൾ ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതെ പോയത്, ത്രിപുര ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതെ പോയത്. മുപ്പത്തിനാല് കൊല്ലക്കാലം ചുവന്ന കൊടി പിടിച്ച് ഭരണം നടത്തിയ ബംഗാളിൽ ഇന്ന് കെട്ടിവെച്ച കാശ് പോലും ഇല്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകർന്നു പോയത് എങ്ങനെയെന്ന് അന്വേഷിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും അവിടെ സംഘപരിവാറുകാരൻ എങ്ങനെയാണ് ആധിപത്യം ചെലുത്തിയത്. അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരന്റെ മസ്തിഷ്കത്തിനകത്ത് ഹിന്ദുത്വതയുടെ ജീനുകൾ ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അതിനെ തൊട്ടുണർത്തി.
ആർ എസ് എസ്സുകാരൻ. ത്രിപുരയിലെ കമ്മ്യൂണിസ്റ്റുകാരന്റെ തലച്ചോറിനുള്ളിലെ ഹിന്ദുത്വ ജീനുകളെ തൊട്ടി ഉണർത്തുകയായിരുന്നു ആർ എസ് എസ്സുകാരൻ. അത് നാളെ എനിക്കും ബാധകമാകും എന്നുള്ള ഓർമ്മയുണ്ടായിരിക്കണം, എനിക്കുണ്ടായിരിക്കണം. അവിടെ മാത്രമേ ഞാൻ ജനാധിപത്യവാദിയാകൂ. അല്ലെങ്കിൽ എനിക്ക് എവിടെയും കയറിയിട്ട് പ്രസംഗിക്കാൻ സാധിക്കും, ഞാനും ഹിന്ദുത്വ വിരുദ്ധ സമരത്തിന്റെ ആളാണെന്ന്. എന്നിലെ ഹിന്ദുവിനെതിരായിട്ട് എന്നിലെ ഹിന്ദു എപ്പോൾ ആർ എസ് എസ്സുകാരനാകുമെന്നുള്ള ഭയാശങ്കയോടുകൂടി തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഓരോ ഹിന്ദുത്വ വിരുദ്ധ സമരത്തിന് മുൻപന്തിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഹിന്ദു എന്നുള്ള നാമധായത്തിൽ അറിയപ്പെടുന്ന മനുഷ്യരെല്ലാം തന്നെ അവനവനോടുകൂടി കലഹിച്ചുകൊണ്ട് മാത്രമേ ഈ സമരത്തിന് ഇറങ്ങാൻ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളെന്ന നിലയിലാണ് ഞാൻ ഇവിടെ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ചുരുക്കാൻ ആഗ്രഹിക്കുന്നു. പത്ത് മിനിറ്റ് നേരമാണ് എനിക്ക് സമയം തന്നിട്ടുള്ളത്. പറഞ്ഞു ചുരുക്കാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ ആർക്കു വേണ്ടിയാ? പാവം ഇവിടെയുള്ള ഹിന്ദു, ഈ ഇവിടുത്തെ ഹിന്ദു നേരത്തെ പറഞ്ഞ എൺപത്തഞ്ച് ശതമാനം സവർണന്മാരാണ്, പതിനഞ്ച് ശതമാനം സവർണന്മാരാണ്, എൺപത്തഞ്ച് ശതമാനം ദളിതന്മാര്, അതുപോലെ തന്നെ ആദിവാസികള്, ന്യൂനപക്ഷങ്ങള്, പിന്നോക്കക്കാർ, നാല് വിഭാഗത്തിൽ വരുന്ന ആളുകളാണ്. ഈ നാല് വിഭാഗത്തിൽ വരുന്ന ആളുകൾ, ആ ആളുകൾ എൺപത്തഞ്ച് ശതമാനത്തെ തൊട്ടുണർത്തുകയാണ്. ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തിക്കഴിഞ്ഞ് പിന്നീട് വരുന്ന ആദിവാസികൾ, ദളിതർ, പിന്നോക്കക്കാർ, ഇവരെയൊക്കെ തൊട്ടുണർത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ തൊട്ടുണരുമ്പോൾ നമ്മുടെ കാവുകൾ ക്ഷേത്രങ്ങളായി മാറുന്നു. കാവുകളിലുള്ള അതാത് ജാതികളിലെ കോമരങ്ങളും അതാത് ജാതികളിലെ പൂജാരികളും അപ്രത്യക്ഷമാകുന്നു. അവിടെ ബ്രാഹ്മണന്മാർ കടന്നു കയറുന്നു. ആ കാവുകളിലേക്ക്, കോട്ടങ്ങളിലേക്ക് എല്ലാം ബ്രാഹ്മണന്മാർ വരികയും അങ്ങനെ ബ്രാഹ്മണ്യത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. നമ്മൾ അറിയാതെ മാറുകയാണ്. എന്നിട്ട് നമ്മൾ പറയും നമ്മൾ ഹിന്ദുത്വ വിരുദ്ധ സമരത്തിൽ തന്നെയാണുള്ളത്. നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിക്കുന്നത് കൊണ്ട്, കോൺഗ്രസിന്റെ കൊടി പിടിക്കുന്നത് കൊണ്ട് നമ്മളൊക്കെ ആർ എസ് എസ് വിരുദ്ധന്മാരാണ് എന്ന് നമ്മൾ സ്വയം ധരിച്ച് വശായിരിക്കുകയാണ്. അല്ലെങ്കിൽ അവരൊക്കെ ആർ എസ് എസ് വിരുദ്ധന്മാരാണെന്ന് നമ്മൾ സ്വയം ധരിച്ച് വശായിരിക്കുകയാണ്. ഇത് ആർക്കു വേണ്ടി എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇവിടുത്തെ ഒരു സാധാരണക്കാരനോട് ചോദിച്ചു നോക്കുക. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഗ്യാസ്, ആ ഗ്യാസ് അതിന്റെ സബ്സിഡി എടുത്തു കളയുമ്പോൾ പറഞ്ഞു നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. വരുന്നുണ്ടോ? ഏതെങ്കിലും ഒരു ഹിന്ദു എന്റെ വാക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണം, ബാങ്ക് അക്കൗണ്ട് ബുക്ക് എടുത്തിട്ട് അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടോ? പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നമ്മളോട് പറഞ്ഞു നാൽപ്പത് റുപ്യക്ക് അറുപത് റുപ്യ ഉണ്ടായിരുന്നു പെട്രോളിന്. നാൽപ്പത് റുപ്യക്ക് ഞങ്ങൾ വന്നാൽ നിങ്ങൾക്ക് പെട്രോൾ തരും. ശോഭേച്ചി തലയിൽ മറ്റേതും വെച്ചിങ്ങനെ നടന്നു. നമ്മുടെ ഗ്യാസ് സിലിണ്ടറും അതുപോലെ തന്നെ വണ്ടി വലിച്ചിട്ടൊക്കെ ശോഭേച്ചിയും സുരേന്ദ്രേട്ടനും നടന്നു കേരളത്തിലെ തെരുവുകളിലൂടെ. ഇപ്പോഴെത്രയാ പെട്രോളിന്റെ വില? നൂറ്റിയഞ്ച് രൂപ എൺപത്തിയാറ് പൈസ ഇല്ലേ? സാധാരണക്കാരന്റെ ഏത് അവകാശങ്ങളാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്?
ആശാ വർക്കേഴ്സിന് ഈ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൊടുക്കുന്നത് നാം ആലോചിച്ച് നോക്കുക. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അത് കേന്ദ്രമാണ് കൊടുക്കുന്നത്, അല്ല കേരളമാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ് തർക്കിക്കുകയാണ് ഇവർ. അതിനിടയിൽ ഈ പാവം മനുഷ്യർ മുപ്പത്തിനാല് ദിവസമായി സമരം ചെയ്യുകയാണ്. ഇവർ ആർക്കു വേണ്ടിയാണ്? അംബാനിക്കും അദാനിക്കും വേണ്ടി, ഇവിടുത്തെ കാട്ടു കള്ളക്കാരായിട്ടുള്ള കോർപ്പറേറ്റുകൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്നു. അതുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിനകത്ത് ആരെങ്കിലും അദാനിയെ കുറിച്ച് പറഞ്ഞാൽ പൊള്ളുന്നത് അമിത്ഷായ്ക്കാണ്, പൊള്ളുന്നത് മോദിക്കാണ്, പൊള്ളുന്നത് സംഘപരിവാറിന്റെ എം എൽ എമാർക്കും മന്ത്രിമാർക്കുമാണ്. കാരണം എന്താ? ഇവർ ഈ നടപ്പിലാക്കുന്ന ഹിന്ദുത്വ എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ല, മറിച്ച് ഇവർ നടത്തുന്ന ഓ ഹിന്ദുത്വ പരിപാടികൾ ഓരോന്നും ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ്, സാമ്രാജ്യത്വ ശക്തികൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് അമേരിക്കയിൽ പോയിട്ട് അപമാനിക്കപ്പെട്ടിട്ടും നട്ടെല്ല് നിവർത്തി നിന്ന് സെലൻസ്കിയെ പോലെ താൻ പോടോ എന്ന് പറയാൻ നട്ടലില്ലാതെ അവന്റെ മുന്നിൽ, ഈ പറയുന്ന ട്രംപിന്റെ മുന്നിൽ വാല് കാലിനിടയിൽ ഇറക്കിയിട്ട് ഇറങ്ങി വന്നിട്ട് ഞങ്ങളിതാ വിജയിച്ചിരിക്കുന്നു, ഞങ്ങളിതാ ഒരുപാട് കരാറുകൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുന്ന നാണംകെട്ട അവസ്ഥയിലേക്ക് ഇന്ത്യൻ ഭരണാധികാരികൾ എത്തിച്ചേർന്നിരിക്കുന്നു. വീണ്ടും അമേരിക്കക്ക് കീഴടങ്ങാൻ തയ്യാറെടുക്കുകയാണ്. അത് അവരുടെ രാഷ്ട്രീയ ദൗത്യമാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഷൂ നക്കുന്നത് അന്ന് മാത്രമല്ല ഇന്നും ആ ദൗത്യം തന്നെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഭാഗമായി ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന, അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന, മനുഷ്യ വിമോചനത്തെക്കുറിച്ച്, സാമൂഹ്യ വിമോചനത്തെക്കുറിച്ച് സംസാരിക്കുന്ന പ്രസ്ഥാനങ്ങളെയും അതിനകത്തുള്ള പ്രവർത്തകരെയും നിങ്ങൾക്ക് കൊന്നൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് ഇന്ത്യയിലെ ഈ പോരാട്ടങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ശക്തി പകരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. എല്ലാ രാവുകൾക്കും അപ്പുറത്ത് ഒരു പകലുണ്ട്, ഒരു സുപ്രഭാതമുണ്ട്. ആ സുപ്രഭാതത്തിന് വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുന്നു. ആവുകില്ല നിങ്ങളുടെ കിരാതനീതികൾക്ക് ഞങ്ങളെ തളർത്തുവാൻ തകർക്കുവാൻ ഒരിക്കലും ആവുകില്ല. നിങ്ങളുടെ കരങ്ങളാൽ മറക്കുവാൻ, ആർത്തിരമ്പിയെത്തും സൂര്യദീപ്തിയെ തടുക്കുവാൻ. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം.